അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്പ് കേരള ഈരാറ്റുപേട്ട യൂണിറ്റ് വാർഷിക പൊതുയോഗം ഈരാറ്റുപേട്ട റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്നു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് ഏറ്റവും വലിയ സേവനം ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. വാഹനമില്ലാത്ത ആളുകൾ ഇന്ന് അപൂർവം. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയോടടുത്ത് കേരളത്തിലെ വാഹനങ്ങളുടെ എണ്ണവും എത്തിയിട്ടുണ്ട്. അപ്പൊ ഏതാണ്ട് ഒരാൾക്കൊരു വണ്ടി എന്നുള്ള നിലയിൽ ചില വീട്ടിൽ നാലും അഞ്ചും വണ്ടികളാണ്. പിന്നെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വണ്ടികൾ. അപ്പോ വാഹനങ്ങൾ എന്ന് നിത്യജീവിതത്തിൽ നമ്മുടെ മനുഷ്യ അവയവങ്ങൾ, നിത്യജീവിതത്തിൽ നമുക്ക് ശരീരാവയവങ്ങൾ, കണ്ണു വേണം കാണാൻ, നാക്ക് വേണം പറയാൻ, കൈ വേണം എല്ലാ കാര്യം ചെയ്യാൻ, നടക്കാൻ കാല് വേണം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഇന്ന് വാഹനങ്ങൾ. സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവരാണ് സമൂഹത്തിൽ ഒരു 80% ആളുകൾ. പിന്നെ ഇല്ലാത്തവർക്കാണെങ്കിലും പൊതുവാഹനങ്ങളെ ആശ്രയിച്ചേ കഴിയാവൂ. അപ്പൊ നമുക്ക് മൂവ് ചെയ്യാതെ, സഞ്ചരിക്കാതെ ജീവിക്കാൻ കഴിയില്ല.
അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ് കുമാർ ബി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി രാജേഷ് കുമാർ എസ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന president K G Gopakumar life line പദ്ധതി വിശദീകരണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി എൽ ജോസ്മോൻ, ജില്ലാ പ്രസിഡന്റ് എ ആർ രാജൻ, ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു കെപിഎൻ, ജില്ലാ ട്രഷറർ പി ജി ഗിരീഷ്, ടി ആർ സന്തോഷ്, സജിമോൻ P P, Shaji Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജൂനിയർ ജസ്റ്റിസ് ബോർഡ് മെമ്പർ രമ്യ എലിസബത്ത് കുര്യൻ തൊഴിലിട സ്വകാര്യ ജീവിത സന്തുലനം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.